MALAPPURAM ത്ത് ക്ലബ്ബ് പ്രവർത്തകർക്ക് നേരെ വധഭീഷണിയുമായി ലഹരി മാഫിയ. മയക്കുമരുന്ന് വിൽപ്പനക്കാരെ പിടികൂടിയ തുവ്വൂരിലെ ക്ലബ്ബ് പ്രവർത്തകരെയാണ് മാഫിയ ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കിയത്. വീട്ടിൽ കയറി കൊല്ലുമെന്നാണ് ഭീഷണി. പോലീസിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് ക്ലബ്ബ് പ്രവർത്തകർ ആരോപിക്കുന്നു. തുടർന്ന് പഞ്ചായത്ത് നേരിട്ടും പോലീസിൽ പരാതി നൽകി.
Hayath Gold and Diamonds, Valanchery and Changaramkulam. Celebration never ends.
Malappuram തുവ്വൂരിലെ Galaxy club പ്രവർത്തകർക്ക് നേരെയാണ് ലഹരി മാഫിയ സംഘത്തിന്റെ ഭീഷണി സന്ദേശം എത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ ലഹരി മാഫിയ സംഘത്തെ ക്ലബ്ബ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭീഷണി സന്ദേശം വരാൻ തുടങ്ങിയത്. ക്ലബ്ബ് പ്രവർത്തകനായ തൊണ്ടിയിൽ ബഷീറിനെയാണ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ലഹരി മാഫിയ സംഘത്തെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചതിനു പിന്നാലെ ക്ലബ്ബ് അംഗങ്ങളിൽ പലർക്കും ഭീഷണി ഫോൺ കോളുകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. വീട്ടിൽ കയറി കൊല്ലുമെന്നും കുടുംബത്തെ അപായപ്പെടുത്തുന്നതുമടക്കം കേട്ടാലറക്കുന്ന തെറിവിളികളും ക്ലബ്ബ് പ്രവർത്തകർക്ക് ലഭിച്ചിരുന്നു. പല ഫോൺ നമ്പറുകളിൽ നിന്നും മാറി മാറി വിളിച്ചായിരുന്നു ഭീഷണി. തുടർന്ന് ക്ലബിന്റെ നേതൃത്വത്തിൽ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഭീഷണി പതിവായതോടെ പോലീസിൽ പരാതി നൽകിയെന്നും എന്നാൽ നടപടികളുണ്ടായില്ലെന്നുമാണ് ക്ലബ്ബ് പ്രവർത്തകരുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് ക്ലബിന്റെ നേതൃത്വത്തിൽ ഡി ജി പിക്ക് വീണ്ടും പരാതി നൽകി. തുവ്വൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. KERALAVISION, Thuvvur.